അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. മുൻപ് PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡാണ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന പാതയാണ് ചപ്പാത്ത് പച്ചക്കാട് റോഡ്. ഈ റോഡിന്റെ സിമന്റ് പാലം മുതൽ മരുതംപേട്ട വരെയുള്ള ഭാഗം 15 വർഷം മുമ്പ് PMGSY പദ്ധതിയിലാണ് നിർമ്മിച്ചത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച റോഡിപ്പോൾ ഗതാഗത യോഗ്യമല്ലാതായി. റോഡിലെ വിവിധ ഭാഗങ്ങളിൽ ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ടു. സ്കൂൾ ബസ്സുകൾ, ഓട്ടോറിക്ഷകളെല്ലാം കടന്നുപോകുന്ന ഈ പാതയിൽ അപകടമുണ്ടാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. റോഡ് തകർന്നതോടെ ടാക്സി വാഹനങ്ങളും ഇതുവഴി കടന്നുവരാൻ മടിക്കുകയാണ്. ഓട്ടം പോയാൽ ലഭിക്കുന്ന കൂലി വാഹനം പണിയാൻ പോലും തികയില്ലെന്ന് ഡ്രൈവർമാർ പറയുന്നു. നാട്ടുകാർ ഈ റോഡിന്റെ ദുരവസ്ഥ സംബന്ധിച്ച് നിരവധി പരാതികൾ അധികൃതർക്ക് മുൻപിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നടപടി എങ്ങുമെത്തിയില്ല. ഇതിനിടെ പച്ചക്കാട് ഭാഗത്ത് കുറച്ചു ഭാഗം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാളിൽ ടാർ ചെയ്തിരുന്നു. കൂടുതൽ തകർന്ന ഭാഗങ്ങൾ ഒഴിച്ചിട്ട് ടാറിംഗ് പൊളിയാത്ത ഭാഗത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
ഈ നാട്ടിലുള്ള ആളുകളുടെ ശ്രമഫലമായിട്ട് ഇത്രയും ആക്കി വെച്ചു. പക്ഷേ ഇപ്പോൾ ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ആർക്കും ഉത്തരവാദിത്തമില്ലാത്ത ഒരവസ്ഥയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. PMGSYയുടെ പദ്ധതിയിൽപ്പെട്ട റോഡാണെങ്കിൽ പോലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ജില്ലാ പഞ്ചായത്തിനാണ്. പക്ഷേ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ എന്ന് പോലും ഇപ്പോൾ സംശയമുണ്ട്. പുള്ളി ജീവനോടെ ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുള്ള ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. കാരണം ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഇപ്പോൾ കുഴിപ്പന്ത് കളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം.
PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡ് അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.